സുമേഷേട്ടന് എന്നെ കെട്ടാൻ പറ്റുമോ? തൻ്റെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് വെട്ടിത്തുറന്ന് മീനാക്ഷി ചോദിച്ചപ്പോൾ പെട്ടെന്ന് ആകെ അമ്പരന്ന് നിൽക്കാൻ മാത്രമേ സുമേഷിന് കഴിഞ്ഞുള്ളൂ. ശരിയാണ്, എനിക്ക് സുമേഷേട്ടനെ പോലെ പൊക്കവും നിറവും ഒന്നുമില്ല, വലിയ പഠിപ്പുമില്ല, പൈസയില്ല, ആകെ ഈ തയ്യൽ മാത്രമേ ഉള്ളൂ. ഞാനിത് പറയാൻ പാടോ ഇല്ലയോ എന്നുകൂടി എനിക്കറിയില്ല. പക്ഷേ ആ പക്ഷിയിൽ അവൾ നിർത്തിയപ്പോൾ സ്വതവേ കുറച്ച് തൻ്റേടിയായ മീനാക്ഷിയുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. അയ്യോ മീനാക്ഷി കരയല്ലേ, ആളുകളൊക്കെ കണ്ടാൽ എന്ത് കരുതും? സുമേഷ് വെപ്രാളത്തോടെ പറഞ്ഞപ്പോൾ മീനാക്ഷി നേർത്തൊരു ചിരിയോടെ കണ്ണു തുടച്ചു. ടൗണിലെ ടൈലറിംഗ് യൂണിറ്റിലെ തയ്യൽ സ്റ്റാഫാണ് മീനാക്ഷി. ഏതാണ്ട് 30-നോടടുത്ത് പ്രായമുള്ള മീനാക്ഷി അവിവാഹിതയാണ്. സുമേഷ് അവിടെ മെറ്റീരിയൽസ് ഇറക്കാനും സ്റ്റിച്ച് ചെയ്ത തുണികൾ കൊണ്ടുപോകാനും വരുന്ന ഓട്ടോറിക്ഷയുടെ ഡ്രൈവറാണ്. 36 കഴിഞ്ഞ് അവനും അവിവാഹിതനാണ്. പെണ്ണ് കണ്ടും ജാതകം നോക്കിയുമൊക്കെ മടുത്തിരിക്കുമ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ മീനാക്ഷിയുടെ ഈ ഞെട്ടിക്കുന്ന നീക്കം. കുറച്ച് ഉൾവലിഞ്ഞ പ്രകൃതക്കാരനായ സുമേഷിന് അതൊരു വലിയ ഞെട്ടൽ തന്നെയായിരുന്നു. അല്ല, മീനാക്ഷി നേരത്തെ പറഞ്ഞത് സുമേഷേട്ടന് ആകെ ഷോക്കായല്ലേ? എന്നെപ്പറ്റി മോശം വിചാരിക്കില്ലെങ്കിൽ നമുക്കൊന്ന് മാറി നിന്നാലോ? പൊതുവഴിയിൽ നിന്ന് കുറച്ച് നീങ്ങിയുള്ള വലിയ മാവിൻ്റെ ചുവട്ടിലേക്ക് അവർ നീങ്ങി നിന്നു. സുമേഷേട്ടനെ പറ്റി ചിലതൊക്കെ എനിക്കറിയാം. കല്യാണാലോചന നടക്കുന്നുണ്ടെന്നും ഒന്നും ശരിയാവുന്നില്ല എന്നൊക്കെ കടയിൽ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്നെപ്പറ്റി പേരല്ലാതെ ഒന്നും അറിയില്ലായിരിക്കും അല്ലേ? മീനാക്ഷിയുടെ ചോദ്യത്തിന് അവൻ ഇല്ലെന്ന് തലയാട്ടിയപ്പോൾ മീനാക്ഷി മനോഹരമായി പുഞ്ചിരിച്ചു. പേരറിയാലോ, മീനാക്ഷി. 12ാം ക്ലാസ് വരെ പഠിച്ചു. പിന്നെ തയ്യലാണ് പഠിച്ചത്. വീട് കുരിശടിക്ക് മുകളിൽ പള്ളി റോഡിലാണ്. വീട്ടിൽ അമ്മയും അച്ഛനും അനിയത്തിയും അവളുടെ കുടുംബമുണ്ട്. അച്ഛനും അമ്മയ്ക്കും കൂലിപ്പണിയാണ്. അല്ല, ഇക്കാര്യം അവരോടൊക്കെ പറഞ്ഞിട്ടാണ് ചോദിച്ചത്? സുമേഷ് പെട്ടെന്നുണ്ടായ ഒരു ഓർമ്മയിൽ ചോദിച്ചപ്പോൾ മീനാക്ഷിയുടെ മുഖത്തുണ്ടായിരുന്ന പുഞ്ചിരി മാഞ്ഞു. അതിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. കുട്ടിക്കാലം തൊട്ട് തന്നെ ഞാൻ വീട്ടിലൊരു അധികപ്പറ്റാണ് സുമേഷേട്ടാ. കാണാൻ ചന്തമില്ലാത്തവളെ പെറ്റമ്മയ്ക്ക് പോലും ഒട്ടും ഇഷ്ടമല്ല. കാണാൻ സുന്ദരിയായ അനിയത്തിയാണ് എല്ലാവരും താലോലിച്ച് നടന്നത്. എൻ്റെ കാര്യങ്ങളിൽ ആർക്കും അങ്ങനെ ഒരു താല്പര്യമില്ല. മുതിർന്നപ്പോൾ പഠിക്കാൻ സാമർഥ്യമില്ലാത്തതുകൊണ്ട് അത് നിന്ന്. പിന്നെ വീട്ടുപണിയായി മാടിനെ പോലെ പണിയെടുത്തിട്ടും വെറുതെ ഇരുന്ന് തിന്നു കൊഴുക്കുന്നു എന്നുള്ള പരാതി സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ കേട്ടപ്പോളാ ഞാൻ തുന്നൽ പഠിക്കാൻ പോയത്. മീനാക്ഷി പുറംകൈ കൊണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചു തുടർന്നപ്പോൾ സുമേഷ് പകപ്പോടെ വെറും കേൾവിക്കാരനായി. സ്വന്തമായൊരു വരുമാനമായപ്പോൾ കുറച്ചൊക്കെ ധൈര്യം വന്നു. അന്നേരം ഞാൻ തൻ്റേടിയായി. പിന്നെ എന്തോ ആ തൻ്റേടി എന്ന പേര് എനിക്കും ഇഷ്ടമായി. കല്യാണപ്രായമായപ്പോഴും ആർക്കും അതൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു.
ആദ്യമൊക്കെ ചില ആലോചനകൾ വന്നതൊക്കെ വീട്ടുകാരായി തന്നെ ഒഴിവാക്കിയപ്പോൾ പിന്നെ ആലോചനകൾ വരാതെയായി. എനിക്കും അങ്ങനെയുള്ള മോഹങ്ങൾ ഇല്ലായിരുന്നു. എങ്ങനെയെങ്കിലും ജീവിച്ച് മരിക്കണം എന്ന് മാത്രം. പിന്നെ അനിയത്തിക്ക് ആലോചനകൾ വരാൻ തുടങ്ങി. പക്ഷേ അച്ഛൻ അതൊന്നും നടത്തി ബുദ്ധിമുട്ടേണ്ടി വന്നില്ല. അവൾ തന്നെ സ്വന്തം ഇഷ്ടത്തിന് ഒരുത്തൻ്റെ കൂടെ പോയി. മീനാക്ഷി ഒരുതരം ആത്മനിന്ദയോടെ ചിരിച്ചു. സുമേഷ് അവളെ സ്വല്പം കൗതുകത്തോടെ നോക്കി. ആ ടൈലറിംഗ് യൂണിറ്റിൽ തുണികളെടുക്കാൻ വരുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് അവിടെ ചുറ്റുമുള്ളതൊന്നും ശ്രദ്ധിക്കാതെ തയ്യലിൽ മാത്രം മുഴുകിയിരിക്കുന്ന മീനാക്ഷിയെ. എപ്പോഴോ പരിചയപ്പെട്ടിട്ടുമുണ്ട്. ആളല്പം തൻ്റേടിയാണെന്ന് കടയിലെ ചേച്ചി എന്നോ പറഞ്ഞ ഒരു ഓർമ്മയുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ഒത്തിരി വേദനകൾ ഉള്ളിലുള്ള ഒരു പെൺകുട്ടിയാണെന്ന് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. അല്ല, ഇതെന്താ ഇപ്പോ മീനാക്ഷിക്ക് പെട്ടെന്നിങ്ങനെ, അതും എന്നോട്? സുമേഷ് ഉള്ളിൽ തോന്നിയ കാര്യം മറച്ചു വെച്ചില്ല. അത് വേറൊന്നുമല്ല സുമേഷേട്ടാ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ അനിയത്തി അവൾക്കിഷ്ടപ്പെട്ട ആളിൻ്റെ കൂടെ ഇറങ്ങിപ്പോയതാണ്. ഇപ്പോൾ അവൾ പ്രസവിച്ചപ്പോൾ അമ്മയും അച്ഛനും ചെന്ന് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവളുടെ ഭർത്താവിൻ്റെ അവിടെ സൗകര്യം പോരത്രേ. അവളുടെ കൂടെ അവനും ഇപ്പോൾ വീട്ടിലാണ് താമസം. അവൻ്റെ കണ്ണിൽ ഞാനൊരു കല്യാണം കഴിയാത്ത നല്ല പ്രായം കടന്നുപോയിട്ടും ശരീരത്തിൻ്റെ ദാഹം അടങ്ങാത്തതുകൊണ്ട് ആർക്കും വഴങ്ങാൻ തയ്യാറായ ഒരു പെണ്ണാണ്. ആ രീതിയിലുള്ള അവൻ്റെ നോട്ടവും കുത്തിയ സംസാരവും സഹിക്കാൻ വയ്യായിരുന്നു. ഇപ്പോൾ തൊട്ടുകളിയിൽ വരെ എത്തി. ഒട്ടും സഹിക്കാൻ പറ്റാത്തത് അനിയത്തിയുടെ ഭർത്താവിനെ വളയ്ക്കാൻ നിൽക്കുന്നവൾ എന്നുള്ള സ്വന്തം അമ്മയുടെയും അച്ഛൻ്റെയും കൂടപ്പിറപ്പിൻ്റെയും ഒക്കെ കുത്തുവാക്കുകളാണ്. വല്ലാത്തൊരു വേദന മീനാക്ഷിയുടെ സ്വരത്തിൽ കലർന്നപ്പോൾ എന്തിനെന്നറിയാതെ തൻ്റെ നെഞ്ചും പിടയുന്നത് അതിശയത്തോടെ സുമേഷ് തിരിച്ചറിഞ്ഞു. ദൂരെയുള്ള ഒരാശ്രമമുണ്ട്. എൻ്റെ ഒരു വകയിലെ അമ്മായി വഴി അറിഞ്ഞതാണ്. അവിടേക്ക് പോകാനായിരുന്നു ആദ്യം തീരുമാനിച്ചത്. അവിടെയുള്ള പ്രായമായവരെയും വയ്യാത്തവരെയും ഒക്കെ നോക്കി ഒരു ജീവിതം, അത് പണ്ടേ തീരുമാനിച്ചതായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അനിയത്തിയുടെ കുഞ്ഞിനെ കണ്ടു തുടങ്ങിയപ്പോൾ അവൻ്റെ കരച്ചിലും ചിരിയും കളിയൊക്കെ ഇങ്ങനെ ദൂരെ നിന്ന് കാണുമ്പോൾ വല്ലാത്തൊരു മോഹം. ഒരു ഭാര്യയാവാനും അമ്മയാവാനും ഒരു കുടുംബം വേണമെന്നൊക്കെ. മീനാക്ഷി കണ്ണീരോടെ ചിരിച്ചപ്പോൾ സുമേഷിൻ്റെ ചൊടികളിലും ആ ചിരി പടർന്നു. അങ്ങനെ ഒരു ചിന്ത ആദ്യമേ ഇല്ലാതിരുന്നത് കൊണ്ടാ ആ ഒരു ഇഷ്ടം ആരോടും തോന്നിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഒരു മോഹം ഇപ്പോൾ ഉള്ളിൽ വളർന്നപ്പോൾ എന്തോ സുമേഷേട്ടൻ്റെ മുഖമാണ് ഓർമ്മ വന്നത്. ഞാൻ പോലും അറിയാതെ തോന്നിയ ഒരിഷ്ടത്തിൻ്റെ ബാക്കിയാണോ എന്നൊന്നും അറിയില്ല. ഇതൊരു അതിമോഹമാണോ അർഹതയില്ലാത്തതാണോ ഒന്നും അറിയില്ല. പക്ഷേ സുമേഷേട്ടനോട് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോകുമെന്ന് തോന്നി. മീനാക്ഷി തല താഴ്ത്തി പറഞ്ഞപ്പോൾ സുമേഷ് ഒന്നും മിണ്ടാതെ നിന്നു. എനിക്ക് വേണ്ടി പറയാനോ ചോദിക്കാനോ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ തന്നെ ഇങ്ങനെ വന്ന് ചോദിക്കുന്നത് കേട്ടോ. സുമേഷേട്ടൻ്റെ ഉത്തരം അതെന്തായാലും നാളെ എന്നോട് പറയണം.
അതെന്താ നാളത്തെ പ്രത്യേകത? നാളെ സുമേഷേട്ടൻ പറയുന്നത് ഇതൊന്നും നടക്കില്ല എന്നാണെങ്കിൽ മറ്റന്നാൾ എനിക്ക് ആ ആശ്രമത്തിലേക്ക് പോകാനാണ്. ഇനി വേറൊരാളോടും ഇക്കാര്യം പറയാനില്ല. അവളുടെ ഉറച്ച മറുപടിയിൽ സുമേഷിൻ്റെ മുഖം വിളറിപ്പോയി. അയ്യോ, എന്നുവെച്ച് കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടണ്ട കേട്ടോ. അങ്ങനെ ഒരു ജീവിതത്തിന് വേണ്ടിയല്ല. എല്ലാ അർത്ഥത്തിലും അംഗീകരിക്കാൻ കഴിയുമെങ്കിൽ, ഇഷ്ടം തോന്നുന്നെങ്കിൽ, അബദ്ധമല്ല എന്നുറപ്പുണ്ടെങ്കിൽ മാത്രം ഓക്കെ പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെയൊരു സംസാരമേ നടന്നില്ല എന്ന് കൂട്ടിക്കോളൂ. മറുപടിക്ക് കാക്കാതെ മീനാക്ഷി നടന്നു നീങ്ങിയത് സുമേഷ് നോക്കി നിന്നു. രാത്രിയിൽ പതിവ് പോലെ പാടവക്കത്തെ അരമതിൽ വന്നിരിക്കുമ്പോൾ സുമേഷിന്റെ മനസ്സ് മുഴുവനും മീനാക്ഷിയായിരുന്നു. അവളുടെ സങ്കടങ്ങൾ, വേദനകൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ. ഒരുപക്ഷെ അവൾ ലോകത്താദ്യമായി അതെല്ലാം പങ്കുവെക്കുന്നത് തന്നോടായിരിക്കും. അവളുടെ വലിയ കണ്ണുകൾ, പുഞ്ചിരി. അങ്ങനെ സുമേഷ് മീനാക്ഷിയെ ഓർത്തു വെറുതെ ചിരിച്ചു. എന്താ അളിയാ സുമേഷേ ഒരു ഒറ്റയ്ക്കുള്ള ചിരി? ചായ കുടിക്കാൻ പോയി പോയി വല്ലതും ഒത്ത അവസാനം? ഉറ്റ കൂട്ടുകാരൻ ഗിരി വന്ന് ചോദിച്ചപ്പോൾ സുമേഷ് ഞെട്ടിപ്പോയി. ഏയ്, അതൊന്നുമല്ല, അതൊന്നും ശരിയായില്ല. ശരിയാവില്ല. നിന്റെ സിന്ധു ചേച്ചിയും സുജാത ചേച്ചിയും ആലോചനയിലുണ്ടെങ്കിൽ ഒരു കല്യാണവും അവർ നടത്തില്ല. അവരുടെ ജേഴ്സി പശു അല്ലേ, മൂക്ക് കയറിട്ട് പിടിക്കും. എല്ലാത്തിനും കൂട്ടുപിടിക്കാനൊരമ്മയും ഒക്കെ അറിഞ്ഞാലും അറിഞ്ഞില്ലെന്ന് നടിക്കുന്ന നിന്നെ പോലൊരു പൊട്ടനും. സുമേഷ് വെറുതെ ചിരിച്ചു. ഗിരി പറയുന്നത് നേരാണ്. ജാതകം ശരിയായ ആലോചനകൾ പലതും പെണ്ണിന്റെ ചെറിയ കുറവുകൾ പറഞ്ഞും വീട്ടുകാരുടെ സമ്പത്തും മഹിമയും പറഞ്ഞും മുടക്കുന്നത് സ്വന്തം പെങ്ങന്മാർ തന്നെയാണ്. ഓരോ ആലോചനയും വന്നെന്നറിയുമ്പോൾ തന്നെ രണ്ടുപേരും പാഞ്ഞു വരും. പിന്നെ അത് നടക്കില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് തിരിഞ്ഞു പോകുമ്പോൾ രണ്ടുപേർക്കും ആവശ്യങ്ങളുണ്ടാകും. ഒരിക്കലും തീരാത്ത അവരുടെ ആവശ്യങ്ങൾ. ഒപ്പം അവർക്ക് നീയല്ലേ ഉള്ളൂ, നിനക്കിപ്പോ ചിലവൊന്നുമില്ലല്ലോ എന്നുള്ള അമ്മയുടെ പല്ലവി കൂടെ ആകുമ്പോൾ അവർക്കത് ബലമാണ്. ഗിരി പറഞ്ഞതുപോലെ പലപ്പോഴും ഒരു പൊട്ടനെ പോലെ നിൽക്കുകയാണ്, സ്വന്തം മോഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഒതുക്കി വെച്ച് അവരെങ്കിലും സുഖമായിരിക്കട്ടെ എന്ന് ഓർത്തുകൊണ്ട്. പക്ഷെ ഇപ്പോ മീനാക്ഷി പറഞ്ഞതൊക്കെ ഉള്ളിൽ കിടന്ന് തിളച്ചു മറിയുകയാണ്. നീ എന്താ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്? ഗിരി പിന്നെയും ചോദിച്ചപ്പോൾ ഒന്നും മറച്ചു വെക്കാൻ തോന്നിയില്ല. എല്ലാം അവനോട് പറഞ്ഞു, മീനാക്ഷിയെക്കുറിച്ചും അവൾ പറഞ്ഞതിനെക്കുറിച്ചും എല്ലാം. എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു? ഗിരി ചോദിച്ചപ്പോൾ പെട്ടെന്നൊരു മറുപടി ഉണ്ടായില്ല. അത് എനിക്കെന്തോ അവളോടില്ലെന്ന് പറയാൻ തോന്നുന്നില്ല ഗിരി. അത് സഹതാപമോ അനുകമ്പയോ ഒന്നുമല്ല.
എന്തോ ജീവിക്കാൻ തോന്നുന്നു. കുടുംബം, കുട്ടികൾ എല്ലാം വേണമെന്ന് തോന്നുന്നു. ഗിരി പെട്ടെന്നാണ് അവനെ വാരി പുണർന്നത്. ഗിരിയുടെ കണ്ണുകൾ നനഞ്ഞിരുന്നു. നന്നായി സുമേഷേ, ഇത് തന്നെയാണ് നല്ല തീരുമാനം. ഇനിയെങ്കിലും ജീവിക്കടാ. സുമേഷ് ചിരിച്ചു. അല്ല, അപ്പോ അമ്മയോടും ചേച്ചിമാരോടും മിണ്ടിപ്പോകരുത്. നാളെ അവളോട് നീ അവളെ കെട്ടാൻ പോകുന്നു എന്നറിയിക്കുക. മറ്റന്നാൾ രാവിലെ അമ്പലത്തിൽ പോയി താലികെട്ട്. അത് കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോൾ മതി നിന്റെ വീട്ടുകാരറിയുന്നത്. ഇതിലൊരു മാറ്റമില്ല സുമേഷേ, ഗിരി ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ സുമേഷ് എതിർത്തൊന്നും പറഞ്ഞില്ല. സുമേഷിന്റെ കൈകളാൽ ചാർത്തിയ താലിയും സിന്ദൂരവും അണിഞ്ഞ് നിൽക്കുമ്പോൾ വല്ലാത്തൊരു തിളക്കമുണ്ടായിരുന്നു മീനാക്ഷിയുടെ മുഖത്ത്. ആ ചെറിയ താലികെട്ടിന് സാക്ഷികളായി ടൈലറിംഗ് യൂണിറ്റിലെ മീനാക്ഷിയുടെ സഹപ്രവർത്തകരും ഗിരിയും കുടുംബവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങനെയൊരു ചടങ്ങുണ്ടെന്ന് അറിഞ്ഞിട്ടും യാതൊരു താല്പര്യവും കാണിക്കാതിരുന്ന തൻ്റെ വീട്ടുകാരെ മീനാക്ഷി ഉപേക്ഷിച്ചു കഴിഞ്ഞിരുന്നു. എന്നാലും എൻ്റെ മോനെ, നീ ഈ ചതി ഞങ്ങളോട് ചെയ്തല്ലോ. കല്യാണം കഴിഞ്ഞു വന്ന വധൂവരന്മാരെ കണ്ടപ്പോൾ സുമേഷിന്റെ അമ്മ ഭാർഗവി കരഞ്ഞു വിളിച്ചുകൊണ്ട് പറഞ്ഞു, അമ്മ ഒത്തിരി ആഗ്രഹിച്ചതല്ലേ എൻ്റെ കല്യാണം, അപ്പോ അതങ്ങ് നടത്തിയത് ചതിയാണോ? അമ്മ സന്തോഷത്തോടെ പോയി ഒരു വിളക്ക് കത്തിച്ചു കൊണ്ടുവന്നാട്ടെ. ഇനി അതല്ലേലും ഞങ്ങൾ അങ്ങോട്ട് കയറും കേട്ടോ. ചെറിയൊരു ചിരിയോടെ സുമേഷ് പറഞ്ഞപ്പോൾ ഭാർഗവിയമ്മ ബാക്കി കരയാൻ പോലും മറന്നുപോയി. ധൃതിയിലൊരു വിളക്ക് കത്തിച്ച് കനത്ത മുഖത്തോടെ അവരെ സ്വീകരിച്ച ശേഷം തൻ്റെ പെൺമക്കളെ വിളിച്ചു വരുത്താനായി അവർ പോകുമ്പോൾ പുതിയ ജീവിതത്തെ വരവേൽക്കുകയായിരുന്നു സുമേഷും മീനാക്ഷിയും. സുമേഷേട്ടൻ ഇങ്ങനെയൊക്കെ പറയുമെന്ന് ഞാൻ കരുതിയില്ല, മീനാക്ഷി പറഞ്ഞപ്പോൾ സുമേഷ് ചിരിച്ചു. ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. അവൻ കള്ളക്കണ്ണിറുക്കി ചിരിച്ചപ്പോൾ മീനാക്ഷി നാണത്താൽ ചുവന്നു. കാതിൽ തേന്മഴയായി പാടൂകാറ്റേ കടലെ. പശ്ചാത്തലത്തിൽ റേഡിയോ ഒരു പ്രണയഗാനം പാടി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.